ഹലോ, സ്വാഗതം സ്വാഗതം സ്വാഗതം. മൈക്ക് കുത്താൻ മറന്നുപോയി, അതാ പറ്റിയത്. മൈക്ക് കുത്താൻ ലൈവ് ഓൺ ആയി മനസ്സിലായി, പക്ഷേ അതിനിടയ്ക്ക് ഞാൻ മൈക്ക് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഓണാക്കിയതിന് ശേഷമാണ് മൈക്ക് എടുക്കാൻ പോയത്. അതുകൊണ്ടാണ് ഷേക്ക് ആയിക്കൊണ്ടിരുന്നത്. കുഴപ്പമില്ല. ഈച്ച പുരുകത്തിൽ ഇരിക്കുന്നു. ഈച്ചോ പോയി. പിന്നെ ഹായ് ചേച്ചി, ഹായ്. ഫസ്റ്റ് ചേച്ചി കമ്മൽ കാണിച്ച് ചെയ്തേ കമ്മൽ. പിന്നെന്താണ്? അഖിൽ ടി ഹായ്. റോഷൻ ജോ ലൈവ് ഓണായി. ഓക്കെ. ഈച്ചയുണ്ട്, ഈച്ച. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് എല്ലാവരുടെ മഴയൊക്കെ തകർത്ത് പെയ്യുന്നുണ്ടോ എല്ലാ നാട്ടിലും? ഇവിടെയൊക്കെ റെഡ് അലേർട്ടാണ് കോഴിക്കോടൊക്കെ. ചോറുണ്ടോ? ചോറുണ്ടല്ലോ, ചോറുണ്ടോ? ഞാനിന്ന് വെച്ച് ലേറ്റായി പോയി അല്ലേ? സാധാരണ 2 മണി സമയത്ത് വരുന്നതായിരുന്നു. ചോറൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എന്തോ ഒന്ന് രണ്ട് വിഷയമൊക്കെ ആയിപ്പോയി, കുറച്ച് ലേറ്റായിപ്പോയി. സുഖം. അവിടെ കൊല്ലത്തും നല്ല മഴയാണ്. കൊല്ലത്തും നല്ല മഴ. എനിക്ക് ഇവിടുന്ന് കൂടുതൽ മഴയുള്ളത് എനിക്ക് തോന്നുന്നു കോഴിക്കോടും വയനാട്ടിലും കണ്ണൂരും ആ തോന്നുന്നു ഏറ്റവും കൂടുതൽ മഴ എന്നിപ്പോൾ കണ്ടായിരുന്നു ന്യൂസിൽ. അപ്പം കോഴിക്കോട്, വയനാട്, കണ്ണൂർ റെഡ് അലേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ശരത്ചന്ദ്രൻ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പം മഴയോട് മഴയാണ്, മഴയോ മഴ. ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അത്രയ്ക്കും മഴയാണ്. ശരത്ചന്ദ്രൻ നമസ്കാരം. ഹായ് ഹായ് ഹായ്, കൈകൂപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വാർത്തകൾ? ഉരുൾപൊട്ടും റോഷൻ ചേച്ചി പാറ പൊട്ടിച്ചു കള, അല്ലെങ്കിൽ ഉരുൾ പൊട്ടും. ഏയ് അതപ്പെട്ട ഇവിടെ ഒന്നും അങ്ങനെ ഉരുൾ പൊട്ടില്ല. നമ്മൾ അങ്ങനെ ഒരു വലിയൊരു മലമണ്ടയിലോ അല്ലല്ലോ, കുന്നും പ്രദേശത്തൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ വലിയൊരു വിഷയമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. G G hi beautiful hi. Jil Jil ജിൽ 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 ജിലിന്റെ പേരെവിടെയാ? പേരില്ലല്ലോ. ജിൽ ജിൽ പേരെന്താണ്? ഏത് നാട്ടിൽ നിന്നാണ്? ഏത് സ്ഥലത്തു നിന്നാണ്? പറയൂ. ഞാൻ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട്. മാരീഡാ? ആര്, ജിൽജിനാണോ മാരീഡ്? അതെൻ്റെ കാര്യമാണോ? ഞാൻ മാരീഡാണ്. പിന്നെ ഞാൻ കോഴിക്കോട് താമരശ്ശേരിയാണ് കേട്ടോ സ്ഥലം. പിള്ളേരെന്തിയേ? പിള്ളേർ TV കാണുന്നു. ഏതായാലും കുറച്ച് ദിവസം കൂടെ അല്ലേ കാണുള്ളൂ, സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പം കുറച്ച് ദിവസം കൂടെ അവർ കാണട്ടെ എന്ന് വിചാരിച്ചു. മഴയല്ലേ, പുറത്തിറങ്ങാനും വരാം. അല്ലെങ്കിൽ പുറത്തൂടെ എന്തെങ്കിലും പരിപാടിയും സൈക്കിൾ ഓടിക്കലും അല്ലെങ്കിൽ ലോണയുടെ പുറകെ പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നിപ്പോൾ എന്ന് പറയുമ്പോൾ 2-3 ദിവസമായില്ലേ മഴ തുടങ്ങിയിട്ട്. മഴ കാരണം ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ട് പിള്ളേർ കുറച്ച് TV ഒക്കെ കണ്ട് പെരയ്ക്കകത്തിരിക്കുകയാണ്. മക്കളിലൊക്കെ ഉണ്ടോ അവിടെ? സ്കൂളിൽ തുറക്കാൻ പോവുകയല്ലേ? സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് മൺഡേ സ്കൂൾ തുറക്കും. ഈ ഒരു വീക്കും കൂടെ ഉള്ളൂ. Hi, I love you Naresh. Naresh, my YouTube story kitchen choice. ചുരത്തിനടുത്താണോ? ചുരത്തിനടുത്താണോ? താമരശ്ശേരിയാന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചായിരിക്കും അല്ലേ? ചുരത്തിനടുത്താണോ? ചുരത്തിനടുത്തല്ല, നമ്മളവിടുന്ന് കുറച്ച് എന്താ പറയുക, ഓമശ്ശേരി എന്ന് പറയും. Omassery Thiruvambady. Will mean in the here time line? Will I mean in here time line? എന്താണ് നരേഷ്? ജിൽ ജിൽ സോല് ചെയ്യുന്ന ചിക്കിങ് മാരീഡ് ആണ് സൊല്ല് ചേച്ചി. എന്നാ ചെക്കിങ് മാരീഡ് ആണ്. എന്താണ്? എന്തോ അടിച്ചു വിട്ടതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. ഞാൻ മാരീഡ് ആണോ എന്നാണ് ചോദിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ മാരീഡ് ആണ് കേട്ടോ. യൂട്യൂബ് സ്റ്റോറി കിച്ചൺ വോയിസ് ചോയ്സ്. വരുന്നവർക്ക് ഒരു ലൈക്ക് കൊടുത്തുകൂടെ? ലൈക്കോ? എനിക്ക് ലൈക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ? എനിക്കറിയില്ല. Naresh, my friend is being selling you hi. Hi കൊടുക്കാം. Naresh, where are you from? കോഴിക്കോടാണ്. കോഴിക്കോട് താമരശ്ശേരിയാണ് സ്ഥലം കേട്ടോ. ഹെറോ കൂടത്തായി അറിയോ? പിന്നെ കൂടത്തായി അറിയാം. കൂടത്തായി അടുത്താണ്. പിന്നെ ചേച്ചിയുടെ വയസ്സ് എത്ര എന്നാണ് കാണിക്കുന്നത്? ചേച്ചിയുടെ വയസ്സ് എത്ര എന്നാണ് കാണിക്കുന്നത്? വയസ്സ് കാണിക്കുന്നില്ലല്ലോ. ഇതിന്റെ പ്രൊഫൈലിൽ വയസ്സ് കാണിക്കുന്നുണ്ട്. വയസ്സ് ഞാൻ കാണിക്കാറില്ല, പറയാറുമില്ലല്ലോ. Seems like here force has left it.
എല്ലാവരും എവിടെ പോയി? വായോ വായോ. മഴയൊക്കെ ആയിട്ട് എല്ലാവരും തിരിച്ച് ഡ്യൂട്ടി കയറി കാണും കുറേ പേരൊക്കെ. കാരണം ഞാൻ കുറച്ചുകൂടെ നേരത്തെ വരാറുണ്ടായിരുന്നു, ഇപ്പം ലേറ്റായിട്ട് വരുന്നതുകൊണ്ട് ഇന്നിപ്പോൾ ലേറ്റായി പോയി. സാധാരണ 2 മണിയാണ് സാധാരണ ഞാൻ ഉദ്ദേശിക്കാറുണ്ട്. പക്ഷെ 2 മണിക്ക് എനിക്ക് എത്താൻ പറ്റാറില്ല എന്ന് മാത്രം. Naresh, I am from USA. Oh, USA എന്നാണോ? Okay okay okay. ഓഹോ, അവിടെ തന്നെയുള്ള ആളാന്ന് തോന്നുന്നു, മലയാളിയല്ല അല്ലേ? അഖിൽ ടി ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ? യെസ്, ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഹീറോ KMCT അറിയുമോ? KMCT അറിയാം. Naresh, I got I question you. എന്താണ് ചോദിച്ചത്? ചേച്ചിയുടെ വെള്ളം കയറിയ വാഴ കൃഷി കണ്ടു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലും 2 ആഴ്ച മുൻപ് വളം ചെയ്ത വാഴ കൃഷിയുണ്ട്. മൊത്തം വെള്ളം കയറി നാശമായി. ഒരു സൈഡൊക്കെ വെള്ളം കയറി, പിന്നെ ഒരെണ്ണം നമ്മൾ വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ മുള പൊട്ടി വരുന്നത് കണ്ടല്ലോ. അവിടെ കുറേ മഴ നനഞ്ഞ്, കണ്ടിന്യൂസ് മഴയല്ലേ, മഴ പെയ്ത് കുറേ ചീഞ്ഞു പോയി വെച്ചതൊക്കെ. അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് എന്താ പറയുക, വേറെ കുറച്ച് ഏത്തവാഴ വെച്ചിട്ടുണ്ടായിരുന്നു കൊലയ്ക്കാറായത്. അത് ഒന്ന് രണ്ടെണ്ണം ഇന്നത്തെ കാറ്റിൽ ഒന്ന് രണ്ടെണ്ണം മറിഞ്ഞിട്ട് വീണിട്ടുണ്ട്. Naresh, what is your ultimate goal? അയ്യന have a great day. Okay okay, thank you. നിങ്ങൾ നേരത്തെ വായിച്ച എന്താണ്? നിങ്ങൾ നേരത്തെ വായിച്ച കമൻ്റാണ് ഞാൻ പറഞ്ഞത്. വരുന്നവർ ഇതിൽ വരുന്നവർ അവർക്ക് ലൈക്ക് കൊടുത്തു കൂടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ വരുന്നവർക്ക് ലൈക്ക് കൊടുക്കാൻ പറ്റുമോ? അറിയത്തില്ല. ലൈക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ? അറിയില്ല. Top message, chat filter, moderation. Naresh, okay bye ചേച്ചി. Okay Naresh, thank you so much. Madhavan P, hi sister, new subscriber. Okay, thank you. കേട്ടോ, സബ്സ്ക്രൈബർ ചെയ്തിട്ട് നമ്മളോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. Mahadevan P sad hi hi. Ranjith Kumar hi. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രഞ്ജിത്തിനെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അപ്പോൾ ആദ്യ കാലങ്ങളിൽ ഞാൻ മീൻസ് കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് വന്നുകൊണ്ടിരുന്ന സമയത്ത് മുടങ്ങാതെ ലൈവിൽ വന്നുകൊണ്ടിരുന്ന ഒരാളാണ് രഞ്ജിത്ത്. അതുകൊണ്ടാണ് കേട്ടോ രഞ്ജിത്തിന് ഇത്ര ഓർമ്മ. ശിവശങ്കർ, എന്താ മോളെ ബാഡ് കമൻറ്റ് കണ്ടിട്ട് ഡിലീറ്റ് ചെയ്യാത്തത്? അയ്യോ കണ്ടില്ലല്ലോ, കണ്ടില്ല കേട്ടോ, കണ്ടെങ്കിൽ ഞാൻ കളഞ്ഞേനെ.
Sumi Abi you, Sumi Abi hi. Sumi Abi ചേച്ചി ഹായ്. അബി പറയൂ, എന്താണ്? ഹായ് ഹോയ് ഹായ് എന്ന് തന്നെ വിടുകയാണ്. എന്താണ് വിശേഷം പറയൂ സുമി. ഷിജോ ജിജോ ഹായ്. ഷിജോ ജിജോ. ഷിജോയ്, ഇതൊക്കെ എനിക്കൊന്ന് പുതിയ പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു. ഞാൻ അത്ര എനിക്ക് പരിചയം പോരാ. ഷിജോയ് അല്ലേ? ശിവ ശങ്കർ, ജപ്പാൻ ഭാഷയുടെ മുകളിൽ ഉള്ള കമൻറ്റ് നോക്ക്. ഓ, അതെങ്ങോ പോയില്ലേ? ഞാനിപ്പോൾ അത് നോക്കാൻ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എവിടെ കിട്ടും? ഓക്കെ, കണ്ടു, ഡിലീറ്റ് അടിച്ചു. രതീഷ് ഹായ്. ഹായ് രതീഷ്, എവിടുന്നാണ്, എന്ത് ചെയ്യുന്നു? രതീഷ് ഹായ്. സുമി അബി ഒന്നും ഇല്ലേ? ലൈവ് കണ്ടപ്പോൾ ചേച്ചി ആണ് ഒന്ന് ഹായ് പറഞ്ഞത്. ഒന്നുമില്ല, ലൈവ് കണ്ടപ്പോൾ ചേച്ചിയാണ് ഒന്ന് ഹായ് പറഞ്ഞത്. ഓക്കെ, ആ ഞാൻ ഹായ് പറഞ്ഞുകൊണ്ട് തിരിച്ച് ഹായ് പറഞ്ഞെന്നുള്ള. കണ്ടതിൽ സന്തോഷം, കാണാതിരിക്കുമ്പോൾ അതിലേറെ happy. Okay, thank you so much. കണ്ടതിൽ സന്തോഷം, കാണാതിരിക്കുമ്പോൾ അതിലേറെ ഹാപ്പി ആയിരുന്നു. ഓക്കെ ഓക്കെ, സന്തോഷം. മോളെ മുൻപ് ലൈവിൽ കണ്ടിട്ടുണ്ട്? ഇല്ലല്ലോ. കണ്ടിട്ട് ഇല്ലല്ലോ, കണ്ടിട്ട് ഉണ്ട്. കണ്ടിട്ടില്ലല്ലോ. ഓക്കെ, ഞാൻ കുറച്ച് കാലമായിട്ട് വരുന്നുണ്ടായിരുന്നു. വന്നതിന് ശേഷം പിന്നെ കുറച്ച് വലിയ ഗ്യാപ്പ് എടുത്തു എന്ന് തോന്നുന്നു. വലിയ ഗ്യാപ്പിന് ശേഷം പിന്നെ വന്നത് ഇപ്പോഴാണ്. ഷിജോയ് ചേച്ചി സ്ഥലം എവിടെയാണ്? Bye, see you. Okay, Ranjith Kumar എന്തോ വലിയ ബിസിയാന്ന് തോന്നുന്നു. ഓക്കെ, ടാറ്റ. അപ്പം മക്കൾ ഇനി ഏത് സ്റ്റാൻഡേർഡിലാണ്? ഒരാൾ തേർഡിലേക്ക്, ഒരാൾ UKG. Okay, kitchen. മഴ സമയത്ത് കുട്ടികളെ പുറത്തിറക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ ചാടുമ്പോൾ കണ്ടപ്പോൾ പേടിയായി. ഇല്ല, തന്നെ വിടാറില്ല, തന്നെ തോട്ടിലോട്ട് വിടാറില്ല. പകൽ മഴയല്ലേ, മഴയാകുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പുറത്തോട്ടൊക്കെ പോവാറുള്ളൂ കേട്ടോ, അല്ലാതെ വിടാറില്ല. പിന്നെ ആരോ സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരിയാണ് സ്ഥലം കേട്ടോ. ദേവ ദേവ ഹായ് ദേവ. ദേവ എനിക്ക് ഓർമ്മയുണ്ട്, ഇതിന് മുന്നേ വന്നിട്ടുള്ള ആരാണ്. മുരളി ഹായ്. സ്ഥലം പറയാത്തത് എന്താ? സ്ഥലം ഇപ്പം പറഞ്ഞു കേട്ടോ. ഷിജോയ് ഞാൻ പോണു. ഷിജോയ് ബിസിയാണ് അല്ലേ? Sumi Abi like and subscribe ഞാൻ ചെയ്തു, because you are kind.
ദേവ വേറെ എന്തോ ഇട്ട്. പിന്നെ എന്തോ പറഞ്ഞ മക്കൾ ഏത് സ്റ്റാൻഡേർഡിലാണ്? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാറില്ല, തോട്ടിലോട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലൊന്നും അങ്ങനെ തനിച്ച് വിടാറില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ല വെള്ളം കയറുന്ന സമയമാണ്. പക്ഷെ എത്ര വെള്ളം കയറിയാലും ഒഴുകിപ്പോകുന്നൊരവസ്ഥ ഈ തോട്ടിലില്ല. കാരണം ചെറിയ തോടാണ്. അപ്പോൾ അതിൽ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടത്തിലോട്ട് വെള്ളം കയറുകയുള്ളൂ. അപ്പം അല്ല വലിയ തോടൊക്കെ ആണെങ്കിൽ അല്ലെ പുഴയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ പറയുക, നിന്നങ്ങ് ഒഴുകി പോകും. പക്ഷെ ഒഴുകി പോകാനുള്ള വെള്ളമില്ല. അത് ഇവിടെ എത്ര എത്ര മഴ പെയ്ത് എത്ര വെള്ളം കയറിയാലും ഒഴുകി പോവില്ല. പക്ഷെ നമുക്ക് കാണുമ്പം ഒരു പേടി, എനിക്ക് പേടിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൊണ്ട് അങ്ങനെ തന്നെ പിള്ളേരെ അങ്ങോട്ട് വിടും. പിന്നെ വെള്ളമില്ലാത്ത സമയത്തൊക്കെ പിള്ളേർ പോകും, വേനൽക്കാലത്തൊക്കെ തന്നെ പോവും. പക്ഷെ മഴക്കാലത്ത് അങ്ങനെ വിടാറില്ല. എന്ത് സുന്ദരിയാ ചേച്ചി. ജീവ, ഓക്കെ, thank you ചേച്ചി. What's your name? Sumi Sweetna എന്നാണ് കേട്ടോ പേര്. റോഷൻ ജോസ്, ചേച്ചി കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു? കണ്ടില്ലേ കൃഷിയുടെ അവയൊക്കെ അവസ്ഥ. ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ വാഴ നട്ടാൽ കുറേ എണ്ണം ചീഞ്ഞു പോയി. കണ്ടത്തിലൊക്കെ നട്ടത് കുറേ ഇടം വെള്ളം കയറിയൊക്കെ നിപ്പുണ്ട്. അതൊക്കെ എന്താവുമെന്ന് ഒന്നും ഒരു പിടുത്തവുമില്ല. രതീഷ് അശോകൻ, ഹായ് സുന്ദരി കുട്ടി, സുഖമാണോ? യെസ്, സുഖമാണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, ഫുഡൊക്കെ കഴിച്ചു. നല്ല വിശേഷം, നല്ല മഴ, ഫുൾ ടൈം മഴ. Welcome Sweety. Okay Kalirajan T, okay hi. ഇപ്പോഴാണോ വരുന്നത്? എവിടെയായിരുന്നു? റോഷൻ ജോ, വാഴയ്ക്ക് നന്നായി മണ്ണ് പൊക്കി ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെ മണ്ണ് കൊണ്ടുവരാം? ഒരു വാഴയൊന്നും അല്ലല്ലോ, എത്ര വാഴ നട്ടെടുത്ത് എവിടെ മണ്ണിടാനാ? സ്ഥലം എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. റോഷൻ ജോ, ചീഞ്ഞു പോവില്ല. ഓക്കെ, കാര്യം ശരിയാണ്, പക്ഷെ നമുക്കത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ചേച്ചി ബൈ ബൈ, ഞാൻ പോവുക, bye. Okay Sumi, okay tata. Rose ചേച്ചി, വെള്ളം കയറിയ വാഴകൾ കണ്ടു ഞങ്ങളുടെ വീഡിയോയിൽ. അതുപോലെ എൻ്റെ വീട്ടിലും കുറച്ചുണ്ട് വാഴകൾ, കേട് വരുമോ? അതറിയില്ല. വെള്ളം കയറുന്നൊരു ഭാഗമാണെങ്കിൽ ഒക്കെ, വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗമൊക്കെ ആണെങ്കിൽ ചിലപ്പം അങ്ങനെ കേടൊക്കെ വരാം. അല്ല മണ്ണ് വലിയ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ്. പിന്നെ എന്താ വെച്ചാൽ വെച്ചപടിയാണെങ്കിൽ ചിലപ്പം ആ വാഴക്കന്ന് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഇല്ല മുളച്ച് പൊങ്ങിയതാണ്, അത്ര വിഷയമില്ല. ജീവ എവിടെ പ്ലേസ്? കോഴിക്കോട് താമരശ്ശേരി. ഞാൻ ഈ ലൈവ് ഫസ്റ്റ് ടൈം. എന്ത് ചെയ്യുന്നു? നെയിം എന്താണ്? രതീഷ് അശോകൻ. എൻ്റെ പേര് സ്വീറ്റ്ന എന്നാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ കല്യാണത്തിന് മുന്നേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം പിന്നെ പിള്ളേരൊക്കെ ആയപ്പം കുറച്ച് കാലം പോകാതൊക്കെ ഇരുന്നു. കുറച്ച് വർഷം കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ തന്നെ ഞാൻ പോകാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ പിള്ളേരൊക്കെ ഇച്ചിരി വലുതായി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ജോലിക്ക് പോയി. പിന്നെ ജോലിക്ക് പോയി പിന്നെ വീട്ടിൽ വന്ന് എല്ലാം കൂടെ എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഒതുങ്ങാതായപ്പോൾ പിന്നെയും വീണ്ടും നിർത്തി. ഇപ്പോൾ വീട്ടിൽ സ്വസ്ഥ പ്രൊഫഷൻ. എൻ്റെ പേര് സ്വീറ്റ്ന എന്നാണ്. ഞാൻ ബേക്കറിയിലൊരു പലഹാരമാണ്. കണ്ടാ മനസ്സിലായില്ലേ? എൻ്റെ പേര് സ്വീറ്റ്ന എന്നാണ്, ബേക്കറിയിലെ ഒരു പലഹാരം ആണ്. ചേച്ചിയുടെ വീഡിയോയിൽ വെള്ളം കയറി നിൽക്കുന്ന വാഴകൾ കണ്ടു, അതുപോലെ വാഴ കേടുവരാൻ സാധ്യതയുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, നട്ടപടിയാണെങ്കിൽ ചിലപ്പം വാഴക്കന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വെള്ളം കയറുക, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിലേ പ്രശ്നമുള്ളൂ. പിന്നെ കാറ്റ് വന്നാലാണ് മെയിൻ പ്രശ്നം. പൊങ്ങിയ വാഴയാണെങ്കിൽ കാറ്റ് വന്നു കഴിയുമ്പോൾ വീണു പോകും. ഇപ്പം ഞങ്ങളുടെ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങി, അതായത് നല്ല ഹൈറ്റിൽ വന്ന വാഴയുണ്ട്. പിന്നെ കൂടാതെ വെച്ച് ഒരു കുറച്ചൊരു അഞ്ചാറ് ഇല വന്നാൽ നിൽക്കുന്ന ടൈപ്പും ഉണ്ട്. പിന്നെ വെച്ച പിടിയുള്ളതും ഉണ്ട്. അപ്പോൾ 3 സെക്ഷൻ വാഴയും ഉണ്ട്. അപ്പോൾ പൊങ്ങിയ വാഴ എന്ന് പറഞ്ഞാൽ കാറ്റ് വന്നപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇന്ന് മറിഞ്ഞായിട്ട് വീണിട്ടുണ്ട്. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണ്. പക്ഷെ അത് വലിയ കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ വെച്ച പടി ഒരെണ്ണമുണ്ട്. ആ സെറ്റ് മിക്കവാറും ചീഞ്ഞ് പോയി തുടങ്ങി. ഒന്ന് രണ്ട് മൂന്നെണ്ണം ചീഞ്ഞിട്ടുണ്ട്. പിന്നെ മുള വരുന്നേ ഉള്ളൂ. ചിലപ്പം നന്നാവാം, അറിയില്ല. അങ്ങനെയൊക്കെയാണ് വാഴക്കൃഷിയുടെയൊക്കെ ഒരു അവസ്ഥ. പപ്പു റോളർ ഓടിച്ച ചുരം അവിടെയാണോ? അതിവിടെയാണ്, താമരശ്ശേരി ചുരം. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മാരീഡ് ആണോ? ഞാൻ പോവുക, ബൈ. ഓക്കെ, മാരീഡ് ആണോ? മാരീഡ് ആയതുകൊണ്ടാണോ പോകുന്നത് അറിയില്ല. മാരീഡ് ആയതുകൊണ്ടാണോ പോകുന്നത്? മാരീഡാണ്. ഹുസ്നൈൽ, ഹുസ്നൈൽ സുഖാണോ? സുഖാണല്ലോ. സിസി ജോസ് ഹായ്. സുമി ചേച്ചി ഒരു പാട്ട് പാടാമോ? പാട്ട് പാടിക്കല്ലേ. സിസിൽ ജോസ് ഹായ്. സ്വീറ്റ്ന ഹായ്. സുഖാണോ? സുഖം. പിന്നെ ജഗീർ എന്നാ ജഹാംഗീർ, ജഹാംഗീർ, ജഹാംഗീർ കേട്ടോ. Hi Cecil Jose, so beautiful. Ratheesh Ashokan വന്ന സ്ഥിതിക്ക് ലൈക്ക് അടിക്കട്ടെ, അടിക്കാതെ പോകുന്നില്ല. ഓക്കെ, അടിക്കണ്ട, അടിച്ചോ അടിച്ചോ അടിച്ചോ, അടിക്കാതെ പോകണ്ട. അഖിൽ ടി ഓക്കെ ചേച്ചി, see you later. Okay Akhil, thank you so much. Hussain Hussain എവിടെയാണ്? കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരി. പിന്നെന്താണ്? നമോ വാഗം. ഓക്കെ, നമോ വാഗം super. Okay Cecil Jose sing a song. Ratheesh Ashokan പാട്ടൊക്കെ പാടുമോ? പാട്ടൊന്നും പാടുമായിട്ടല്ല, ചുമ്മാ ഇവിടെ ഓരോരുത്തർ പറയുന്നില്ലേ ഒരു പാട്ട് പാടുമൊന്നും, അല്ലാണ്ട് പാട്ട് പാടുമായിട്ടൊന്നുമല്ല.
പാടും, അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിനൊക്കെ പാടും. അല്ലാണ്ട് വലിയ അങ്ങനത്തെ സിംഗറോ സ്റ്റേജിൽ കയറി അങ്ങനെ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ പാടിയിട്ടുണ്ടെന്നല്ലാണ്ട് പിന്നെ നമ്മൾ അങ്ങനത്തെ പെർഫോമൻസ് ഒന്നും നമ്മൾ നിന്നിട്ടില്ല. അപ്പം അത്രയ്ക്കുള്ളൂ സ്റ്റാൻഡിലുള്ള പാട്ടൊക്കെ അറിയത്തുള്ളൂ. സാഡ് ഹായ് ബീബി ചേച്ചി ഒരു പാട്ട് പാടും. അതാ ഒരാൾ ചോദിക്കാൻ നോക്കി നിന്നതാണെന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ പുറകെ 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 ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Talkative friend, okay, thank you. ഞാൻ കൊല്ലം, ഇപ്പോൾ കുവൈറ്റിൽ. കൊല്ലംകാരാണ്, ഇപ്പോൾ കുവൈറ്റിലാണ്. ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് കുവൈറ്റിൽ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ? ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല മഴയാട്ടോ. Dashamoolam Damu, hi aunty. Hi Dashamoolam Damu, നല്ല പേര്. Cecil Jose, like done. Okay, thank you so much. Vishnu Kottayam, hi. Hi ചേച്ചി. ജീവ ചേച്ചി, ഇൻസ്റ്റാ അക്കൗണ്ട് നെയിം ഏതാ? ആ ഇതാണ്. ഞാൻ ഈ സാധാരണ ലൈവിൽ വരുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ ലൈവിൽ വന്നിട്ട് കുറേ പേരിങ്ങനെ ഇൻസ്റ്റാ അക്കൗണ്ട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ വ്യൂ ചാനൽ നമ്മൾ നോക്കില്ലേ, ചാനൽ കാണില്ലേ, ആ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ യൂട്യൂബിൻ്റെ ചാനലിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഫോളോ ചെയ്യാം. Beautiful smile, okay, thank you. Ratheesh Ashokan, favourite song ഏതാണ്? ഫേവറേറ്റ് സോങ് എന്ന് പറഞ്ഞാൽ തമിഴിലൊന്ന് രണ്ട് സോങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മലയാളത്തും ഇഷ്ടമാണ് കുറേ പഴയ സോങ്ങൊക്കെ, കുറേ മെലഡീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മലയാളം പാട്ട് പാടും. മലയാളം പാട്ട് പാടിക്കാൻ ഞാൻ എപ്പോഴെങ്കിലും ഒരു പാട്ട് പഠിച്ച് വന്നിട്ട് പാടി കേൾപ്പിക്കാം. റോഷൻ ജോ, ചേച്ചി നന്നായിട്ട് പാടും. റോഷൻ, ആ റോഷൻ ചിലപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ. അപ്പം ആ സമയത്ത് റോഷൻ കേട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്. അങ്ങനെ വലിയ പാട്ടൊന്നുമല്ല കേട്ടോ, ചെറിയ തോതിലൊക്കെ ഉള്ളൂ. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ടെ, ഇനി ഞാൻ ഒന്നും ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ പാടാം. ഷിജു ഹായ്. ഷിജു ഡോക്ടറാണോ? ആര്? ഷിജു ഡോക്ടറാണോ? ഓക്കെ. ഹസൽ സൂപ്പർ ചൂട്. സൂപ്പർ ചൂടോ? ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയും തണുപ്പുമാണ്. ഏത് നാട്ടിലാണാവോ ചൂട്? ആ മറ്റേ എവിടെയാന്നാ പറഞ്ഞത്? ദുബായിലല്ലാത്ത കുവൈത്തിലാന്ന് പറഞ്ഞാള് അതല്ലേ? സുമി അബി ചേച്ചി, ഞാൻ ബോറയാണ് പോവാന്നായിരിക്കും, എനിക്ക് മനസ്സിലായില്ല, അടിച്ചതിന് മിസ്റ്റേക്കാന്ന് തോന്നുന്നു. വിഷ്ണു കോട്ടയം, അവിടെ മഴ എങ്ങനെയുണ്ട്? അടിപൊളി, തകർത്ത് പെയ്യുന്നുണ്ട്. Jayakumar hi sweety, good afternoon dear, like done dear. Okay, thank you ചേച്ചി, you are a so beautiful, thank you. Leelappan, ലീലപ്പനോ? Cecil Jose, any Hindi song? Hindi song പഴയ ഷാരൂഖ് ഖാൻ്റെ ഒക്കെ, ഷാരൂഖ് ഖാൻ കാജോൾ ആ കോമ്പിനേഷനിലൊക്കെ കുറേ പാട്ടൊക്കെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് സോങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചേച്ചി ഇടുക്കി ഡാം വെള്ളം ഉണ്ട് എങ്കിലും പവർ കട്ട്, എന്താ ചെയ്യൂ? ആ, ഇടുക്കി ഡാമിൽ വെള്ളമുണ്ട് എങ്കിലും പവർ കട്ടാ, എന്താ ചെയ്യുക? പവർ കട്ട് ചിലപ്പം പവർ കട്ട്, പവർ കട്ടോ കറണ്ട് പോണതായിരിക്കും. വല്ലയിടത്തും മരമോ എന്തെങ്കിലും പോസ്റ്റോ ലൈൻ കമ്പിയൊക്കെ പൊട്ടിയിട്ട്. Ratheesh Ashokan, my favourite song കണ്ണീർ പൂവിൻ്റെ കവിൾ. ആ തലോടി ഇണം മുഴങ്ങുന്ന വഴമ്പാട്ടിൽ മുങ്ങി മവിൽ കിടക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ ഉള്ളൂർ കുടം പോലെ തേങ്ങി. Cecil Jose, Sweetna, nice name. Okay, thank you Ratheesh. അങ്ങനെ നൈസായിട്ട് പാട്ട് കേട്ടില്ലേ? അശോകൻ, ഞാനും കേട്ടിട്ടുണ്ട് ആ പാട്ട്, ഇടയ്ക്ക് ഉറങ്ങിപ്പോയതായി ഞാൻ ഓർക്കുന്നു. അതന്നെ അതന്നെ. റോഷൻ ജോൺ, നിലമ്പൂർ CPM candidate ചേച്ചിയെ പരിഗണിക്കുന്നു എന്ന് കേട്ടു. ഉവ്വ ഉവ്വ, തള്ളി മറിക്കുന്നുണ്ട്. പവിത്രം പി, നാട് എവിടെയാ? നാട് കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരി. നിലമ്പൂർ CPM candidate ചെയ്യും. കേട്ട് കേട്ട് വായിച്ചു, ഒരു പ്രാവശ്യം വായിച്ചു നിലമ്പൂർ. മതി മതി, ഇനി പറയണ്ട. Sreejayan Calicut, hi, like 15. Okay, thank you. Vishnu Kottayam, song ആണോ ഇഷ്ടം? സോങ് ഇഷ്ടമാണ്. 19 സോങ്, ആ 90സിലെ സോങ് ആണോ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല, അതായത് ഒരു ഇപ്പോൾ ഉള്ള അത്ര ഒരു താല്പര്യമില്ല. ഒരു ഇടക്കാലത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡോക്ടർ അല്ല ചേച്ചി, ഡോക്ടർ ആണോ എന്നാണ്. ചേച്ചി ഡോക്ടറാണ്. അയ്യോ, എന്നെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? രതീഷ് അശോകൻ, ഞാൻ പോകുക, ബൈ. Okay bye. തത്സമയം വഞ്ചിയൂർ നല്ല മൂക്കുത്തി. Okay, thank you. Ajith hi ചേച്ചി, ഹായ്. പവിത്രൻ, ആദം കാമി, ആദം കാമി. ഓക്കെ. രതീഷ് അശോകൻ ഒന്ന് ആ പാട്ട് ഇടുന്നുണ്ട്. പാട്ട് ഞാനിത് വായിക്കുമ്പോൾ പാടും എന്നുള്ള വിചാരത്തിലായിരിക്കും ഇതിടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്നെ കൊണ്ട് പാടിക്കില്ലേ പാട്ട്? എനിക്ക് പാട്ട് ഞാൻ വായിക്കാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ, വടക്കും നാഥൻ്റെ മുൻപിൽ പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. വായിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ എന്തിനാ അത്ര വലിയ സോങ്ങൊക്കെ എടുത്തിട്ട് നമ്മൾ പാടി അത് കുളവാക്കി ആ പാടിയവരെയും കൂടെ എന്താ പറയുക, മോശമാക്കുന്നു. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഹരിമുരളീരവം പഠിച്ചിട്ട് വായോ. ആയിക്കോട്ടെ, തീർച്ചയായും. രതീഷ് അശോകൻ, നൈസ് സിംഗിങ്. വായിച്ചതല്ലേ അല്ലേ? കുഴപ്പമില്ല. അപ്പം ഞാനും പോവാ. ആരൊക്കെയാ പോകുന്നേ? എല്ലാവരും പോവാണോ? അപ്പം ഞാനും പോവാ. ഇന്നത്തെ ലൈവ് ഇവിടെ ക്ലോസ് பண்ண പോറേ.
അപ്പോൾ ഇത്ര നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന, എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you so much. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഭയങ്കര മഴയൊക്കെയാണ് എല്ലായിടത്തും. യാത്രയൊക്കെ കഴിവതും ഒഴിവാക്കുക. ശ്രീജയൻ എ കാലിക്കറ്റ് ബൈ. ഓക്കെ. തത്സമയം മഞ്ജു, അയ്യോ ആമി പോവല്ലേ, അയ്യോ ഈച്ച, അയ്യോ അച്ഛ പോവല്ലേ എന്ന് പറഞ്ഞ പോലെ അല്ലേ? തത്സമയം മഞ്ജു, അയ്യോ ആമി പോവല്ലേ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം. പിന്നെ മലയാളം പറഞ്ഞു നേരത്തെ ചിന്തിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ രതീഷ് അശോകനോട്. പിന്നെ മലയാളത്തിലൊരു ഇഷ്ടപ്പെട്ട സോങ് എന്നാണെന്നറിയാവോ? മറ്റേ അത് എന്നാത്തിനകത്താണ് എനിക്കൊന്ന് തന്മാത്രയ്ക്കാന്ന് തോന്നുന്നത്. മറ്റേ കാറ്റിൻ മൊഴി എന്നും പറഞ്ഞൊരു പാട്ടില്ലേ, ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇങ്ങനെ തന്നെയൊക്കെ ഇരിക്കുമ്പോൾ അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ട്രിവാൻഡ്രമാണ്, അവിടെ മഴ ഇല്ല. അതാണ് മലയാളത്തിലൊരു ഇഷ്ടപ്പെട്ട സോങ്ങാണ് കേട്ടോ. ഷിജു ഹായ്. അതായത് ആ ഒരു ടൈമിലുള്ള സൈസ് സിനിമയും കുറേയൊക്കെ ഇഷ്ടമായിരുന്നു. ഷിജു ഹായ്. ഓക്കെ, ഞാനും പോവാണ്. 26, 25, 26, ഓക്കെ, 30 ആകുമ്പോൾ നിർത്താം കേട്ടോ. 26 മിനിറ്റായി, 30 മിനിറ്റ്സ് ആകുമ്പോൾ നിർത്താം. തന്മാത്ര, ആ അത് തന്നെ തന്മാത്ര. ആ പാട്ട് ഇഷ്ടമാണ്. അതായത് നേരത്തെ ചോദിച്ചില്ലേ ഏത് പാട്ടാണ് ഇഷ്ടം? മുകേഷ് മുക്കു ഹായ്. നല്ല മഴ, അടുത്ത വെടിക്കെട്ട് മഴ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് സ്ലോ ആവും, പിന്നെ ഭയങ്കര മഴ. നേരത്തെ നല്ല മഴയും കാറ്റും ഒക്കെ പെയ്ത് ഫുള്ള് വെള്ളം കയറി. അങ്ങനെ നല്ല മഴയോ മഴ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറയാൻ നേരമായി. മുകേഷ് മുക്കു ഹായ്. ഹായ് പറഞ്ഞിട്ട് പിന്നൊന്നും മിണ്ടണില്ല, കുട്ടി മിണ്ടണില്ല സാറേ, കുട്ടി മിണ്ടണില്ല. ഇവിടെയും നല്ല മഴ ആണ്. തത്സമയം മഞ്ജുവർ കൺമഷി ഏത് ബ്രാൻഡ് ആണ്? ബ്രാൻഡ് ഡാസ്ലറിന്റെ ഐലൈനറാണ്. ഡാസ്ലറിന്റെ ഐലൈനറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ എഴുതിയിട്ടില്ല, മുകളിൽ മാത്രം. മഴ മഴ കുട കുട, മഴ പെയ്താൽ ഹേ, മഴയില്ലെങ്കിൽ ഹോ. ഹരീഷ് പാട്ടൊക്കെ സ്കിപ്പ് ചെയ്തു വിടുക. രതീഷ് അശോകൻ പാട്ടൊക്കെ സ്കിപ്പ് ചെയ്തു വിടുക. തത്സമയം മഞ്ജു കൊള്ളാം, super. Vishnu Kottayam bye, next time കാണാം. ഓക്കെ, ടാറ്റാ. അവിടുത്തെ മഴ കുറച്ച് ഇങ്ങോട്ട് കിട്ടുമായിരുന്നെങ്കിൽ. ആ കൊള്ളാം, അധികം വേണ്ട, കുറച്ച് അധികമായാലും പ്രശ്നമാണ്. റോഷൻ ചേച്ചി കുക്കിംഗ് വീഡിയോ ചെയ്യ്. ഓക്കെ, ചെയ്യണം ചെയ്യണം ചെയ്യണം, ചെയ്യുന്നുണ്ട്, ചെയ്. Sasi Jose, using any face pack? No.
ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാറില്ല. റോഷൻ ജോ, ബീഫ് കറി ഒന്ന് കാണിക്കണേ. ബീഫ് കറിയാ? ഓക്കെ, ബീഫ് മേടിക്കുമ്പോട്ടെ ബീഫ് കറി വെച്ച് കാണിച്ചു തരാം. ലൈക്ക് അടിച്ചിട്ട് ഞാൻ പോകുന്നു ചേച്ചി, bye. Okay Shiju. Flavour of India. എടി ഞാൻ ജിസ്ന ആടി കൊരട്ടി കൊരട്ടി ഉള്ളത്. എന്നെ അറിയോടി നിനക്ക്? ജിസ്നയോ? കൊരട്ടിയുള്ളതോ? കൊരട്ടിയിലുള്ള ജിസ്ന അതാരാണ്? ജിസ്ന, ജിസ്ന എനിക്ക് ആപ്പാടെ ഒരു ജിസ്നേനെ അറിയത്തുള്ളൂ. ആ ജിസ്ന ഇവിടെയൊന്നുമില്ല, പുറം നാട്ടിലെവിടെയോ ആണ്. പക്ഷേ ഇത് കൊരട്ടി എവിടെയാണ്? കൊരട്ടി എവിടെയാ സ്ഥലം? അതും അറിയില്ലല്ലോ. ചുമ്മാ അടിച്ച് ഇടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഐഡി മിന്നൽ ഉണ്ടോ? ഇടിമിന്നലുണ്ടോ? ഇടിമിന്നലുണ്ടോ? ഓ, ഇടിമിന്നൽ ചില സമയത്ത് പകലും ചില സമയത്ത് ഇടിമിന്നലുണ്ട്. വൈകുന്നേരം മാത്രമല്ല, ചില പകൽ സമയത്ത് ഇടിമിന്നലൊക്കെ വരുന്നുണ്ട്. ചില സമയം വെച്ചിട്ട് അപ്പോൾ നമ്മളില്ലേ. Tata bye bye. Okay Ratheesh Ashokan, ഞാനിപ്പം നിർത്തും. She is only natural beauty queen. Like done Ratheesh Ashokan. Only filter. Filter ഒന്നുമില്ല, ഫിൽട്ടർ ഇതിനകത്തില്ല. ലൈവിൽ ഫിൽറ്റർ ഉണ്ടോ എനിക്കറിയത്തില്ല, അങ്ങനെ ഓപ്ഷൻ ഉണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. രാജ് ബ്രോ കോയ് good evening. Okay Raju bro, good evening. My YouTube story kitchen. Koratty Thrissur ജില്ലയാണ്. ഓ, തൃശ്ശൂരുള്ള ഏത് ജിസ്ന എനിക്കറിയത്തില്ല, ചുമ്മാ പറയുന്നതായിരിക്കും അല്ലേ. സിസിൽ ജോസ് ഡെയിലി ലൈവ് ഉണ്ടോ? ഡെയിലി ലൈവ് വരണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ പറ്റാറില്ല. എന്നാൽ ചില ചില സമയങ്ങളിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata bye bye, see you. വീണ്ടും നാളെ കൃഷ്ണൻ ബാലകൃഷ്ണൻ KC Balakrishnan hi. എല്ലാവർക്കും ഹായ്, ടാറ്റ ബൈ ബൈ. നാളെ കാണാം വീണ്ടും, കാണാത്തവർക്കും കണ്ടവർക്കും. അപ്പോൾ എല്ലാവർക്കും thank you so much.